Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ കുട്ടികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് വാക്സിൻ നിലച്ചിട്ട് ഒരു മാസം പിന്നിട്ടു. ജനങ്ങൾ സ്വകാര്യ ആശുപത്രിയിൽ ഭീമമായ തുക നൽകി കുത്തിവയ്പ് നടത്തേണ്ട സാഹചര്യമാണ്.
കുട്ടികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് വാക്സിൻ ലഭ്യമല്ലാത്തതിനാൽ മറ്റൂർ CHC കേന്ദ്രീകരിച്ചും ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും നൽകി വന്നിരുന്ന കുട്ടികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് കഴിഞ്ഞ ഒരു മാസത്തിലധികമായി നിലച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. സമൂഹത്തിലെ പാവപ്പെട്ട ജനങ്ങളാണ് സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്നതിൽ ഭൂരിപക്ഷവും. പാവപ്പെട്ടവരും സ്വകാര്യ ആശുപത്രിയിൽ ഭീമമായ തുക നൽകി കുത്തിവയ്പ് നടത്തേണ്ട സാഹചര്യമായിരിക്കുകയാണ്. വാക്സിൻ ലഭ്യമാക്കി പ്രതിരോധ കുത്തിവയ്പ് ഉടൻ പുനരാരംഭിച്ചില്ലെങ്കിൽ പാവപ്പെട്ടവരുടെ ചികിത്സ പോലും മുടക്കുന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് കാലടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ അറിയിച്ചു.
മറ്റൂർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ കുട്ടികൾക്കുള്ള പ്രതിരോധ വാക്സിൻ നിലച്ചിട്ട് ഒരു മാസത്തിലധികമായി. 1.5 വയസ്സും 5 വയസ്സും ഉള്ള കുട്ടികൾക്കെടുക്കേണ്ട വാക്സിൻ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി മറ്റൂർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒട്ടേറെ പാവപ്പെട്ട മനുഷ്യർ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് മറ്റൂർ ഗവൺമെൻറ് ആശുപത്രി. എല്ലാ ആഴ്ചയിലും നിരവധിയായ കുട്ടികൾക്കാണ് ഇത്തരത്തിൽ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് വേണ്ടി ആശുപത്രിയിൽ എത്തിച്ചേരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും ഈ രംഗത്ത് വേണ്ടത്ര ശ്രദ്ധയില്ലാത്തതിൻ്റെയും ഫലമായി ഒട്ടേറെ കുട്ടികൾക്കാണ് വാക്സിൻ എടുക്കാൻ സാധിക്കാതെ മാതാപിതാക്കൾ വിഷമിക്കുന്നത്. ചുറ്റുപാടുമുള്ള സ്വകാര്യ ആശുപത്രിയെ ആശ്രയിച്ചിട്ടാണ് ഇപ്പോൾ അവർ യഥാസമയം എടുക്കേണ്ട വാക്സിൻ എടുക്കുന്നതിനു വേണ്ടി ഭീമമായ തുക ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിരോധ വാക്സിനുകൾ കൃത്യസമയത്താണ് കുട്ടികൾക്ക് നൽകേണ്ടത്. യഥാസമയം ഈ വാക്സിൻ നൽകുന്നില്ല എങ്കിൽ നിരവധിയായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഈ കുട്ടികൾക്ക് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഗവൺമെന്റ് നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴിയും സബ് സെന്ററുകൾ വഴിയും നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പ്രതിരോധ വാക്സിൻ നൽകി വരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി ഈ വാക്സിൻ നിലച്ചു എന്നുള്ളത് വളരെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അടിയന്തരമായി ആശുപത്രി അധികൃതർ ഈ കാര്യത്തിൽ ഇടപെട്ട് വാക്സിൻ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. സർക്കാരിന്റെ അനാസ്ഥ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിന് കൂടുതൽ സങ്കടമുണ്ടാക്കി മുന്നോട്ട് പോവുകയാണ്. ഇത് കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. വളരെ ശക്തമായിട്ടുള്ള സമര പരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ കാര്യത്തിൽ മുന്നോട്ട് വരുമെന്നുമുള്ള കാര്യം ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.